എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ സ്ഥലം ഒരു ദീർഘചതുര പ്ലോട്ടാണ്. പ്രധാനമായും വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ഏറ്റവും സൂട്ടബിളായിട്ടുള്ളത് പ്രധാനപ്പെട്ട സെൻറ്ററിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ ബിൽഡിംഗ് പണിയുന്നതിന്, രണ്ടോ മൂന്നോ നിലയുള്ള കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുന്നതിനാണ് ഏറ്റവും സൂട്ടബിളായിട്ടുള്ളത്. നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് 8 സെൻറ്റ് സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലെ KODANNUR പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും പാലക്കൽ വഴി തൃപ്രയാർക്ക് പോകുന്ന KODANNUR പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററായ KODANNUR സെൻറ്ററിൻ്റെ തൊട്ടടുത്തായി മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ് ഈ 8 സെൻറ്റ് സ്ഥലമുള്ളത്. ഏറ്റവും സൂട്ടബിൾ ബിൽഡിംഗ് പണിയുന്നതിനാണ്. സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 11 ലക്ഷമാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക.